ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഹലോ ഗൈസ്, നമ്മുടെ വീടിന്റെ വാതിൽ പൊളിക്കാൻ പോണേണ്.
അതെന്തിനാ പൊളിക്കണ?
നമ്മുടെ താക്കോല് കാണാൻ പോയി.
ഇനി നമുക്ക് പൊളിക്കണ കാണണ്ടേ അപ്പാ?
ആ.
ഇത് കണ്ടിട്ട് കള്ളം പതുങ്ങി വന്ന് ഡോർ കുത്തിപ്പൊളിക്കണേന്ന് വിചാരിക്കരുത്. ഞങ്ങളുടെ വീടിന്റെ താക്കോല് കാണാതെ പോയി. അപ്പോൾ ഞങ്ങളുടെ ചേട്ടനെ വിളിച്ചിട്ട്, ചേട്ടൻ കാർപ്പൻ്ററാണ്, അപ്പോൾ പുള്ളി വന്നിട്ട് ഡോറ് കുത്തിപ്പൊളിച്ച്, ഡോറെന്ന് വെച്ചാൽ അടുക്കള വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കയറാനുള്ള പരിപാടിയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, പണി കിട്ടിയാലോ? അല്ല, യൂട്യൂബിൽ കണ്ടിട്ട് ആൾക്കാർ ചിലപ്പോ വിളിക്കും കൂട്ടോറൊക്കെ.
ഈ സാധനം വലിച്ചെടുത്തപ്പോൾ ഞങ്ങൾ വിചാരിച്ച് താക്കോല് കിട്ടിയെന്ന്. പക്ഷേ അതിന്റെ അകത്ത് താക്കോലുണ്ടായില്ല. ഇപ്പം എന്താ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഫ്രണ്ടിലെ താക്കോലാണ് കാണാതെ പോയത്. അപ്പം അടുക്കളയിൽ കൂടെ കയറാന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അടുക്കളയിലും താക്കോലുണ്ടായി. അപ്പം താക്കോല് ഉള്ളിൽ കൂടെ തള്ളി ഇട്ടപ്പോഴത്തേക്കും ആ താക്കോൽ എങ്ങോട്ടൊക്കെയോ ചിന്നിച്ചിതറി പോയി. അപ്പോൾ ആ താക്കോല് കണ്ടുപിടിക്കണ പരിപാടിയാണ് ഇപ്പം. അത് നടക്കൂല എന്നായപ്പോഴത്തേക്കും പിന്നെ നമ്മൾ വാതിൽ ഇടിച്ചിടിച്ചിടിച്ച് പൊളിക്കാൻ തുടങ്ങി.
അതിന്റെ അകത്ത് തന്നെ കയറുന്ന.
നോക്കണ്ടേ, അത് മെഷീന്റെ തടിക്ക് ചവിട്ടിക്കോ. തയ്യൽ മെഷീൻ നോക്കണം.
പണ്ട് തയ്ച്ച തുണിയാണ് ഈ കെട്ടി വെച്ചേക്കണത്.
എന്താ?
റെയിൻകോട്ട് കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കണത്.
ആടോ, ദേ ഇതിട്ടിങ്ങനെ കറക്കി കറക്കി കൊതുകിനെ കൊന്നു ആണെങ്കിൽ.
ആ ഇറങ്ങാൻ സമയമില്ലല്ലേ?
ആളുകള് മോശം തേക്കിന്റെ വാതിൽ അർത്ഥ പോലെ അർത്താലാ. ചേട്ടാ, ഞാനല്ല താക്കോല് കളഞ്ഞത്, ഇവരാണ് ഇവരാ.
അകത്തോട്ടടിക്കാനാ. ബൈക്കിനോ ബൈക്കിന്. ഡിക്കിന്ന് പോകൂല, ഡിക്കിന്ന് പോകൂല, ഡിക്കിന്ന് ഒട്ടും പോകൂല.
പിന്നെ
കാറിലെന്തായാലും ഇല്ല താക്കോല്. ഒരു സൈഡ് ഒറ്റ ഒടുത്തും താക്കോലില്ല.
നീ ഇതൊക്കെ പൊളിച്ച് കഴിയുമ്പോ കാറിന്ന് കിട്ടണോ?
ഉള്ളി നോക്കണട്ടോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഗൈസ്, അങ്ങനെ നമ്മളുടെ ഡോറ് തുറന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ കഷ്ടപ്പാടിന് വിരാമം ഇട്ട് ഡോറ് തുറന്ന്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.